കൃഷിക്കുണ്ടാകുന്ന പല രോഗങ്ങളും ശരിക്കും ഇന്ന് കർഷകൻ്റെ നടുവൊടിക്കുന്ന ഒന്ന് തന്നെയാണ്. മരുന്നുകളില്ലാത്ത പല രോഗങ്ങളും കണ്ടുവരുന്നു. ഒരായുസ് മുഴുവനും നട്ടുവളർത്തി പരിപാലിച്ച് തെങ്ങും കവുങ്ങുമൊക്കെ പുതിയ തരത്തിലുള്ള രോഗങ്ങൾക്ക് കീഴടങ്ങി കഴിയുമ്പോൾ അത് ശരിക്കും വല്ലാതെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. ഹായ്, എൻ്റെ പേര് മനോജ് ജോസഫ്, വീട്ടുപേര് കല്ലെടുക്കനാനിക്കൽ. ഞങ്ങൾ മലബാറിൽ കുടിയേറിയിട്ട് ഞാൻ മൂന്നാമത്തെ തലമുറയാണ്. എൻ്റെ വലിയച്ഛനൊക്കെ ഏതാണ്ട് 1940-42 കാലഘട്ടത്തിൽ പാല കാഞ്ഞിരപ്പള്ളി തിടനാട് നിന്നും ഇവിടേക്ക് വന്ന് കുടിയേറിയതാണ്. അത് ഇവിടെ നിറച്ച് കാടായിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നിരുന്നാലും അവരുടെ വിശ്വാസവും അർപ്പണ മനോഭാവവും കൃഷിയോടുള്ള ആഭിമുഖ്യവുമൊക്കെ കൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു കൃഷിഭൂമി യോഗ്യമാക്കി തന്നു എന്നുള്ളത് ദൈവത്തിന് നന്ദി അർപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് മുഖ്യമായിട്ടും ഒരു സമ്മിശ്ര കൃഷിക്കാരനാണ് ഞാൻ. റബ്ബറും തെങ്ങും കവുങ്ങും കുരുമുളകും അതുപോലെ തന്നെ ജാതിയും കൊക്കോയും ഒക്കെ തന്നെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വാഴ, വിവിധ ഇനങ്ങളിലെ വാഴയുണ്ട്, ഏത്തവാഴ കൃഷി ഉണ്ട്. പിന്നെ മഞ്ഞൾ, ചേന, ചേമ്പ്, കപ്പ, അങ്ങനെ നന കിഴങ്ങ്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒത്തിരി കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കൃഷി ചെയ്ത് പോകുന്നുണ്ട്. വേനൽക്കാലങ്ങളായിക്കഴിഞ്ഞാൽ ഇപ്പോൾ പോലും സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികളും മറ്റുമൊക്കെ ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ ചെറിയ തോതിലുള്ള ഒരു നേഴ്സറിയും, കുരുമുളക് തൈകളുടെ ഒരു നേഴ്സറിയും എനിക്കുണ്ട്. ആവശ്യക്കാർക്ക് ഞാൻ പലതരത്തിലുള്ള കുരുമുളക് ചെടികൾ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഈ ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കാൻ കെൽപ്പുണ്ടെന്ന് പറയുന്ന ബ്രസീലിയൻ തിപ്പിലി കൊളിബ്രിനം തേൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് കുരുമുളക് ചെടികൾ കൊടുക്കുന്നത്. കുരുമുളകുകൾ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ പല ഇനങ്ങളെക്കുറിച്ചും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം എൻ്റെ കൃഷിയിടങ്ങളിൽ തന്നെ വിവിധങ്ങളായ ഇനങ്ങൾ ഉണ്ട് താനും. അതിൽ മുഖ്യമായിട്ടും പന്നിയൂർ 1, അതുപോലെ തന്നെ പന്നിയൂരിൻ്റെ മറ്റു ചില വകഭേദങ്ങൾ, പിന്നെ പഴയകാല കൊടിയായ കരിമുണ്ട, അർക്കളം, പൂഞ്ഞാറൻ, പിന്നെ പുതിയ വെറൈറ്റികളായിട്ടുള്ള ചില കൊടികളെയും ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം കുമ്പുക്കൻ ചെടി എൻ്റെ തോട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ തിടനാട് തീക്കോയി ഭാഗത്തുനിന്ന് സിജുവിൻ്റെ അടുത്തു നിന്ന് കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ല വിളവ് ആയി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ കുതിരവാലി, പിന്നെ അഗളി പെപ്പർ, പെപ്പർ തെക്കൻ, അങ്ങനെയുള്ള പല ചെടികളെയും ഞാൻ ഇങ്ങനെ കൊണ്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, നട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് ഇതിൻ്റെ എല്ലാം തൈകളും അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കാർഷിക മേഖലയിലെ കൃഷിക്കുണ്ടാകുന്ന പല രോഗങ്ങളും ശരിക്കും ഇന്ന് കർഷകൻ്റെ നടുവൊടിക്കുന്ന ഒന്ന് തന്നെയാണ്. മരുന്നുകളില്ലാത്ത പല രോഗങ്ങളും കണ്ടുവരുന്നു. ഒരായുസ് മുഴുവനും നട്ടുവളർത്തി പരിപാലിച്ച് തെങ്ങും കവുങ്ങുമൊക്കെ പുതിയ തരത്തിലുള്ള രോഗങ്ങൾക്ക് കീഴടങ്ങി കഴിയുമ്പോൾ അത് ശരിക്കും വല്ലാതെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടവള്ളിയായി ഉണ്ടായിരുന്ന തെങ്ങിനിടയിലെ കവുങ്ങും മറ്റും ഒക്കെ പോയപ്പോഴാണ് ഈ കുരുമുളകിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിക്കേണ്ടി വന്നത്. എൻ്റെ ഈ തോട്ടത്തിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ കുറേ കൊക്കോ ഉണ്ടായിരുന്നതായിരുന്നു. അതെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞ് കുരുമുളക് വ്യാപനത്തിൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോയപ്പോൾ എന്താണേലും ആ കൊക്കോയ്ക്ക് അന്ന് ആ സമയത്ത് കുറച്ച് വില കൂടുന്ന ഒരവസരം ഉണ്ടായി. പക്ഷേ അതിൽ എനിക്ക് വിഷമങ്ങളില്ല. കാരണം കുരുമുളക് ഇന്നും കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോഴും നല്ലൊരു വിലയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. അതുപോലെ കൊടികളുടെ ഒരു രാജാവ് എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ പറയാൻ പറ്റുന്ന ഒരു കൊടിയാണ് പന്നിയൂർ 1 ഇനം. നമുക്കറിയാം 1998 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു ഇത് കണ്ടുപിടിച്ചത്. ആദ്യത്തെ സങ്കര ഇനം മനുഷ്യനിർമ്മിതമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കൊടിയാണ് പന്നിയൂർ 1 എന്ന് പറയപ്പെടുന്നത്. മികച്ച വിളവും അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഇത് പരിചരണത്തിന് പ്രത്യേകിച്ചും മുളക് പറിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ എളുപ്പം സാധിക്കുന്ന ഒരു കൊടിയാണ് പന്നിയൂർ 1. നല്ല വളർച്ചയുണ്ട്, അതുപോലെ നല്ല തിരിപിടുത്തമുണ്ട്, നല്ല മുഴുത്ത മണികളാണ്. ഇവ കൊണ്ടൊക്കെ പ്രത്യേകത നേടിയ ഒരു കൊടിയാണ് പന്നിയൂർ 1. എന്നാൽ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം ഇവയുടെ വളർച്ച കൂടുതലായിട്ടും. അത് തിരികൾക്കും തിരികൾ കൂടുതലായിട്ടിട്ട് കണ്ടും ഒക്കെ വരുന്നത്. പിന്നെ മികച്ച കൊടി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മികച്ച ഉൽപ്പാദനം എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പരിപാലന രീതിയും നന്നായിട്ട് തന്നെ ചെയ്യണം. നമ്മൾ മരുന്ന് ഉപയോഗിച്ച് അതിനെ എന്താ പറയണ്ടേ, അതിൻ്റെ രോഗങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറ്റേണ്ടതുണ്ട്.
ഞാൻ സാധാരണയായിട്ട് ചെയ്തു വരുന്നത് മഴ തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ എരമ്പുകളെല്ലാം കോന്തും. അതുപോലെ തന്നെ ചോട്ടിലെ അഴുകിയ വസ്തുക്കളൊക്കെ മാറ്റിയിടും. പിന്നെ നമ്മൾ ഡോളോമറ്റോ അല്ലെങ്കിൽ പച്ച കക്കാപ്പൊടിയോ മറ്റോ ഇട്ട് ഒന്ന് പുളിരസത്തെ ക്രമീകരിക്കാൻ വേണ്ടുന്ന ക്രിയകളൊക്കെ ചെയ്യും. ശേഷം ചാണകപ്പൊടി കുറച്ച് ചോട്ടിൽ ചാണകപ്പൊടി ഇടും. അതോടൊപ്പം തന്നെ ഇത് തളിർത്ത് തിരിയിടുന്നതിന് വേണ്ടിയിട്ട് രാസവള പ്രയോഗവും നടത്താറുണ്ട്. അത് പൊട്ടാഷ്യം യൂറിയായും മസൂറിയും, അത് കൃഷി വകുപ്പ് അനുശാസിക്കുന്ന രീതിയിൽ 60 ഗ്രാം മസൂറിയും 120 ഗ്രാം യൂറിയായും 160 ഗ്രാം പൊട്ടാഷും ചേർന്ന ഒരു മിശ്രിത രീതിയിലാണ് ഇതിന് നമ്മൾ പ്രയോഗിക്കുന്നത്. സാമാന്യം നല്ല രീതിയിലുള്ള ഒരു ഈൽഡ് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. ഇത് റബ്ബർ മുറിച്ച ഒരു കാലായായിരുന്നു. എന്നിരുന്നാലും എൻ്റെ ഒരു താല്പര്യം കുരുമുളകോടുള്ള ഒരു പ്രത്യേകത കൊണ്ട് തന്നെ വിവിധങ്ങളുള്ള കുരുമുളകും ഒക്കെ നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് വരുന്നു. ഇതും ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഗ്രാഫ്റ്റ് ചെയ്ത തിരികൾക്ക് ഇപ്പം ഒരു കഴിഞ്ഞ വർഷം എനിക്ക് കുറച്ച് ചെടികൾക്ക് കേടുവന്നു. അത് നമ്മുടെ നിമാവിരയുടെ ആക്രമണം ആണ് എന്നാണ് നമ്മുടെ പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലെയും ഒക്കെ ഉദ്യോഗസ്ഥർ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതിന് വേണ്ടുന്ന മരുന്ന് കാര്യങ്ങളും ഞാൻ ചെയ്തു. എന്താണേലും വലിയ ഒരു കുഴപ്പമില്ലാത്ത തരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് കുതിരവാലി എന്ന് അറിയപ്പെടുന്ന ഒരു കുരുമുളക് ഇനമാണ്. ഇതെൻ്റെ ഒരു പാപ്പൻ്റെ വീട്ടിൽ നിന്നും ഞാൻ ഈ ചെടി കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. കാരണം താഴെ മുതൽ തന്നെ കണ്ണിയിട്ട് ഇങ്ങനെ തിരികൾ നല്ല നീളമുണ്ട്, സാമാന്യം കയറി വരുന്നത് കൊണ്ട് ഒരാകർഷണമാണ്. നന്നായിട്ട് പരിപാലിച്ചാൽ നല്ല വിളവ് തരുന്ന ഒരു ഇനം തന്നെയാണ്. ഇതിൻ്റെ ഈ തിരികളുടെ ഒരു പ്രത്യേകതയാണ് ഇതിനെ കുതിരവാലി എന്ന് അറിയപ്പെടാൻ കാരണം. ഇങ്ങനെ കുതിരയുടെ വാല് പോലെ തന്നെ ഒരു വളഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ഒരിനമാണ്. ഇതും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഗ്രാഫ്റ്റ് ചെയ്താലുള്ളൊരു മെച്ചം നമുക്ക് ഇതിൻ്റെ ഈ ദ്രുതവാട്ടത്തിൽ നിന്നും ഒരു പരിധിവരെ ഇതിനെ പരീക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും ഇത് കൃഷി ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇതിന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നല്ല രീതിയിലൊരു നന കൊടുക്കേണ്ടതാണ്. വെള്ളം ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ നല്ല വളർച്ചയും പ്രതിരോധശേഷിയും ഒക്കെയുള്ള ഒരു രീതി തന്നെയാണ് ഈ ഗ്രാഫ്റ്റിങ്ങിലൂടെ ചെയ്തത്. അതുപോലെ തന്നെ ഇത് ഒരു നാടൻ വെറൈറ്റിയുള്ള ഒരു കരിമുണ്ടയോട് സാമ്യമുള്ള ഒരു ഇതാണ്. ഇത് നല്ല മണിക്ക് നല്ല ദൃഢതയും അതുപോലെ തന്നെ നല്ല ഉറപ്പുമുണ്ട്. പക്ഷേ എന്താ പറയണ്ടേ, ഈൽഡ് അല്പം കുറവാണ്. പക്ഷേ ഇതിൻ്റെ നല്ല മൂത്ത് കഴിയുമ്പോൾ, മൂത്ത് പഴുക്കുമ്പോഴേക്കും ഇതിൻ്റെ മണികൾക്കെല്ലാം നല്ലൊരു മഞ്ഞ നിറം ഇതിന് കൈവരും. അതുകൊണ്ട് ചിലയിടത്തൊക്കെ ഇതിന് മഞ്ഞമുണ്ട എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്.
ഇത് കാണിയക്കാടൻ, ചെറിയ കാണിയക്കാടൻ എന്ന് പറയപ്പെടുന്ന ഒരു ഇനം കൊടിയാണ്. ഇത് പഴയകാലത്തെ ഒരു കൊടിയാണ്. വലിയ കേടുകളും ഒന്നുമില്ലാതെ സംരക്ഷിക്കപ്പെടാൻ പറ്റുന്ന ഒരു കൊടിയാണ്. ഇതിൻ്റെ തിരികൾക്ക് പൊതുവെ അപേക്ഷിച്ച് നീളം കുറവാണ്. ഇത് കുറച്ച് എരമ്പത്ത് നിന്നുകൊണ്ടാണ് ഇതിൽ ഇപ്പം കുറച്ച് തിരികളും ഒക്കെ കുറവ്. ഇനി ഇതിന് ചെന്തല പൊട്ടുന്ന ഒരു ഇതും തീരെ കുറവാണ്. നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നോക്കിയിരിക്കേണ്ടി വരും ചെന്തല പൊട്ടി ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇലകളുടെയും അതുപോലെ തന്നെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അരികു വശങ്ങൾ ചെറിയൊരു പൊളവുണ്ട്. നമ്മുടെ അർക്കളമുണ്ടയോട് സാദൃശ്യമുള്ള തരത്തിൽ ഒരു ചെറിയ, പക്ഷേ ഇലകൾ ചെറുതാണ്, അതുപോലെ തന്നെ തിരികളും ചെറുതാണ്. മണികൾ നന്നായിട്ട് പിടിക്കും. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ മണികൾ ഉണ്ടാവുകയും ചെയ്യും. കാണിക്കാടൻ തന്നെ രണ്ട് ടൈപ്പുണ്ട്, വലിയ കാണിക്കാടനെന്നും ചെറിയ കാണിക്കാടനും. ഇത് ചെറിയ കാണിക്കാടനാണ്. അതുപോലെ തന്നെ ഈ കുരുമുളക് ചെടിയുടെ താഴ്വശത്തായിട്ട് നമ്മൾ തെങ്ങും കവുങ്ങും സമ്മിശ്രമായിട്ട് വെച്ച ഒരു കൃഷിയിടമായിരുന്നു. കൊക്കോയും ഉണ്ടായിരുന്നു. കൊക്കോ മുറിച്ച് ഞാൻ വീണ്ടും അത് കുരുമുളകിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് ഇപ്പോൾ കണ്ടുവരുന്ന നമുക്കറിയാം കവുങ്ങുകൾ പൊതുവെ ഇപ്പം ഭയങ്കരമായ ഒരു രോഗം പിടിച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായിരുന്ന ഒത്തിരിയേറെ കവുങ്ങുകളുണ്ടായിരുന്നു എനിക്ക്. എന്നാൽ അവയെല്ലാം മഞ്ഞപ്പും അതുപോലെ തന്നെ വേര് ദ്രവിച്ചു പോകുന്ന തഞ്ചാവൂർ വാട്ടം എന്ന് പറയപ്പെടുന്ന ഒരു രോഗത്തിനൊക്കെ കീഴ്പ്പെട്ടുകൊണ്ട് തെങ്ങും കവുങ്ങും നശിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് മാത്രമല്ല, ഈ മേഖലയിലുള്ള എല്ലാ ആൾക്കാർക്കും അതിൻ്റെ ഒരു തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു അതിന് പ്രതിരോധ സംവിധാനം ഇതുവരെയും നമുക്ക് ലഭ്യമായിട്ടില്ല. കുറച്ചൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നതിൽ കവിഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കൂടുതലായിട്ടും നാടനിനങ്ങളും അതുപോലെ തന്നെ നാടനങ്ങൾക്ക് ശേഷം കാസർഗോഡ് ഇനത്തിൽപ്പെട്ട മറ്റേ കവുങ്ങുകളാണ് കൃഷി ചെയ്തിരുന്നത്. ഇപ്പോഴും നമ്മുടെ ആദ്യകാലത്തെ മണ്ണിൻ്റെ വളവും അതുപോലെ തന്നെ ഫലപുഷ്ടിയൊക്കെ പോയതുകൊണ്ട് കവുങ്ങ് മഞ്ഞപ്പ് ഇല്ലാത്ത അല്ലെങ്കിൽ തഞ്ചാവൂർ വാട്ടം വന്ന് നമ്മുടെ വേരുകൾക്ക് രോഗം വരാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കവുങ്ങ് കൃഷി ഇന്നും വളരെ ലാഭകരമായ ഒന്ന് തന്നെയാണ്. നന്നായിട്ട് പരിപാലിക്കണം, എങ്കിൽ മാത്രമേ ഇന്ന് കവുങ്ങ് കൃഷി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഈ കവുങ്ങുകളിങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ കവുങ്ങിലെല്ലാം തന്നെ കുരുമുളക് ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കൊക്കോ മുറിച്ച് കളഞ്ഞെങ്കിലും അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ താങ്ങുകാലായിട്ട് കിളിഞ്ഞിലും മറ്റും ഉപയോഗിച്ച് ഞാൻ ഇപ്പം കുരുമുളക് ചെടി നട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഹൈ റേഞ്ച് ഗോൾഡ് എന്ന് പറയപ്പെടുന്ന ഒരെണ്ണം, ഇതിൻ്റെ അഞ്ചാമത്തെ ഇനത്തിൽപ്പെട്ട ഒരെണ്ണമാണിത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ കുഴൽപ്പറമ്പിൽ സന്ദീപ് നമ്മുടെ ഇടുക്കി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ബാങ്കിൽ. അപ്പോൾ കക്ഷിയോട് പറഞ്ഞിട്ട് എനിക്ക് ആ പുള്ളി അവിടുന്ന് തോമസ് ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു കൊണ്ടും തന്നതാണ്. അഞ്ചെണ്ണവും കൊണ്ടും തന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇത് തിരിയിട്ടില്ല, വേറെ ഉള്ള ഒരെണ്ണം തിരിയിട്ടു. പിന്നെ അങ്ങനത്തെ ഒരു 3-4 വെറൈറ്റിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ടതും അല്ലാത്തതുമായ പന്നിയൂരെട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹൈറേഞ്ച് ഗോൾഡിൻ്റെ 5ഉം 6ഉം തൈകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇതിനകത്തെല്ലാം വ്യത്യസ്തങ്ങളായ തരത്തിൽ മുകളിൽ നമ്മൾ കണ്ടത് കുമ്പുക്കൻ ഇനത്തിൽപ്പെട്ടതായിരുന്നു. കുമ്പുക്കൻ എൻ്റെ തന്നെ തൈകളാണത്, ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയത്. എനിക്ക് വളർച്ചയായ കുമ്പുക്കനുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച തൈകളാണ് അതെല്ലാം. ഓക്കെ, ഇത് പൂഞ്ഞാറൻ ഇനത്തിൽപ്പെട്ട ഒരു കൊടിയാണ്. നല്ല വളർച്ചയുണ്ട്. പക്ഷേ ഇപ്പോൾ തിരിയിട്ട് വരുന്നതേ ഉള്ളൂ. ഈ തിരിയിടാൻ താമസിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ വിളവ് മൂത്ത് പാകമാകുന്നതും ഒരല്പം താമസിച്ചാണ് തുടങ്ങുന്നത്. നമ്മുടെ പന്നിയൂരിൻ്റെ ഇലയെ സമാനമായിട്ടാണെങ്കിൽ പോലും അതിൻ്റെ തലകൾക്ക് ഒരു ചെറിയ കളർ വ്യത്യാസം നമുക്ക് ദൃശ്യമാവും. ഒരു ചെറിയ വയലറ്റ് പിങ്ക് ചേർന്നിട്ടുള്ള ഒരു ഇതാണ് അതിൻ്റെ ഇത് വരിക. അതുപോലെ തന്നെ നല്ല വട്ടത്തിലുള്ള മുഴുത്ത ഇലയുണ്ട്. തിരികൾക്കും പന്നിയൂരിൻ്റെ അത്ര നീളമെങ്കിൽ പോലും നീളം ആയി വരുന്നു. ഇത് തിരിയിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് പൂഞ്ഞാറൻ ഇനത്തിൽപ്പെട്ട ഒരു കുരുമുളക് ചെടിയാണ്. പ്രത്യേകിച്ചും പഴയകാലത്തെ പലതരത്തിലുള്ള പഴയകാല ചെടികൾ എല്ലാം തോട്ടത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ചെടിയെങ്കിലും ഒരു 2-3 ഞാൻ വെച്ച് പിടിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആദ്യകാലത്തെ കുരുമുളക് ചെടികൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഇതുപോലെ പൂഞ്ഞാറൻ മാത്രമല്ല, അർക്കളം, അതുപോലെ തന്നെ എന്താണ് കാണിക്കാടൻ എന്ന് പറയപ്പെടുന്ന ചെടിയും എൻ്റെ തോട്ടത്തിലുണ്ട്. നമ്മൾ ഈ തോട്ടത്തിൽ കൂടുതലായിട്ടും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് താങ്ങുകാലായിട്ട്, കൊടികൾക്ക് താങ്ങുകാലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മുള്ളുമുരിക്കും അതുപോലെ തന്നെ പ്ലാവുമാണ്. അതോടൊപ്പം വട്ട മരം ഉണ്ട്. പക്ഷേ വട്ടമരം അത്ര ഒരു നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആദ്യ സമയത്ത് ഞാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന മരങ്ങളിലൊക്കെ തന്നെ അങ്ങ് ഇട്ടതാണ്. വട്ടയിൽ കെട്ടിക്കയറി പോകാൻ, ചെടി പിടിച്ച് പോകാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ തേക്ക് മരം നല്ലതാണ്. പിന്നെ പയ്യാനി ഉണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് പയ്യാനി ഇല്ല. അതുപോലെ തന്നെ എനിക്കുള്ളതൊന്നും പിന്നെ കിളിഞ്ഞിലെന്ന് പറഞ്ഞൊരു മരമാണ്, അത് നല്ല കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് തോട്ടത്തിൽ നട്ട് സ്വയമേ വളർന്നു വന്ന പല തരത്തിലുള്ള പല മരങ്ങളുമുണ്ട്. ഇത് മറ്റൊരു മരമാണ്. അതിലും നമുക്ക് കയറ്റിവിടുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പം അവനവൻ്റെ യുക്തിക്കനുസരിച്ച് ഇത് കുരുമുളക് ചെടി വളർത്താവുന്നതാണ്. എനിക്ക് പൊതുവേ പറയാനുള്ളത്, നമ്മുടെ ഈ നാട്ടിലെ ഈ കൃഷി രീതികൾ ശരിക്കും ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. അതോടൊപ്പം തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഞാൻ ഒരു കൃഷിയെ നന്നായിട്ട് ആശ്രയിക്കുക അല്ലെങ്കിൽ അവയെ നന്നായിട്ട് പരിപാലിക്കുന്ന ആൾക്കാരുടെ എണ്ണം. നമ്മുടെ തോട്ടത്തിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അത് എല്ലാം ഉണ്ട്. ശരിക്കും നമ്മുടെ റബ്ബർ ബോർഡ് വന്നപ്പോഴാണ് നമ്മൾ റബ്ബർ തൈകൾ നട്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ആ രീതികളെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടത്. ആ രീതിയിലുള്ള ഒരു കൃഷി, അത് കുരുമുളകാണെങ്കിലും തെങ്ങാണെങ്കിലും കവുങ്ങാണെങ്കിലും ചെയ്യുന്ന കർഷകർ ഇപ്പോൾ നോക്കിയാൽ ഒരു പഞ്ചായത്തിൽ തന്നെ വിരലെണ്ണാവുന്നവരേ ഉള്ളൂ. ഇപ്പോഴും നന്നായിട്ട് നമ്മൾ ഒരുങ്ങി ദൈവത്തിന് ഈ ഈ കൃഷി രീതികളെ നമ്മൾ സമർപ്പിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പരിധിവരെയുള്ള എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. പക്ഷേ പ്രത്യേകിച്ചും കുരുമുളക് ചെടി നമുക്കറിയാം, കുരുമുളക് ചെടിക്ക് സാധാരണ രീതിയിൽ പലതരത്തിലുള്ള രോഗങ്ങൾ വരാറുണ്ട്. പക്ഷേ അവ വന്നാലും അത് പോയി കഴിഞ്ഞാലും നമ്മൾ ഒരു വർഷം പുതിയ തൈകൾ വീണ്ടും അതേ തോട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ ഒന്നല്ലെങ്കിൽ രണ്ടാം വർഷം മുതൽ നമുക്കതിൽ നിന്നും ഉൽപ്പാദനം ലഭിച്ചു തുടങ്ങും. അപ്പം ആ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിച്ചും അതിനുവേണ്ടി അർപ്പണ മനോഭാവത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു നഷ്ടമുള്ള ഒരു മേഖലയല്ല കാർഷിക മേഖല എന്നുള്ളത് വളരെ സത്യമുള്ള കാര്യമാണ്.